ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം വീണ്ടും ദുആ ചെയ്യുകയാണ്. ബഅദ മൻ അദ്റക അബവൈ ഔ അഹദുഹുമാ ഫലം യുദ്ഖിലാഹുൽ ജന്ന ഫഖുൽതു ആമീൻ. പ്രായം ചെന്നതാകുന്ന മാതാപിതാക്കളോ രണ്ട് പേരെയോ അവരിൽ ഒരാളെയെങ്കിലും പ്രായാധിക്യ സമയത്ത് ഏതെങ്കിലും മക്കളുടെ അടുക്കൽ ഖിദ്മത്തിനായി അവസരം കിട്ടിക്കഴിഞ്ഞാൽ അവരെ പരിഗണിക്കാത്തതാകുന്ന ഏതെങ്കിലും മക്കളുണ്ടോ? അള്ളാഹുവിന്റെ കാരുണ്യം നിനക്ക് ലഭിക്കുകയേ ഇല്ല. മന്നദറക അബവൈ, മന്നദറക അബവൈ. ആരെങ്കിലും മാതാപിതാക്കളെ ജീവിതത്തിൽ കൈവെള്ളയിൽ കിട്ടിയിട്ട് പ്രായം ചെന്ന മാതാപിതാക്കളെ അവഗണിച്ചതായ ഏതൊരുത്തനുണ്ടോ, ബഅഉദ, അവൻ അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് വിദൂരമാണ് എന്ന് നബിയുനാ.